Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ, അതായത് second sem U G students ആയാലും പി ജി സ്റ്റുഡൻസ് ആയാലും അവരുടെ എക്സാംസ് എപ്പോഴാണ് വരിക എന്നുള്ളത് കുറേ കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സോ ഓൺ കുട്ടികൾ സംശയങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെ യൂണിവേഴ്സിറ്റി എക്സാം ഡേറ്റ് റിലീസ് ചെയ്തിട്ടില്ല. ഒരു പ്രാവശ്യം എക്സാം ഡേറ്റ് റിലീസ് ചെയ്തതായിരുന്നു. പക്ഷേ കുട്ടികളുടെ ഒരുപാട് പേരുടെ അഭ്യർത്ഥന മാനിച്ച് അസൈൻമെന്റ് ഡേറ്റും എക്സാം ഡേറ്റും അവർ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ അസൈൻമെന്റ് ഡേറ്റ് പിന്നെ ഒരു ഡേറ്റ് വന്നു, എക്സാമിന്റെ ഡേറ്റ് റീഷെഡ്യൂൾ ചെയ്തിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ എന്തായാലും പഠനം പകുതി വഴിയിൽ നിന്ന് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഇനി എന്ത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി സൊല്യൂഷൻ ആയിട്ട് വരുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഗുരു ബാച്ചിലേക്ക്, അതായത് ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. Second sem U G students, അതായത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ B A English, B A Malayalam, B Com, B A history, B A sociology, ഇത്രയും പ്രോഗ്രാമിലേക്കുള്ള ക്രാഷ് കോഴ്സ് ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ പി ജി സ്റ്റുഡൻസിനും എം എ ഇംഗ്ലീഷിന്റെയും എം I malayalam ത്തിന്റെയും ഗുരു ബാച്ചിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം താല്പര്യമുള്ളവർക്ക് കേട്ടോ. അപ്പം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അസൈൻമെന്റ് സൊല്യൂഷൻ ആവശ്യമുള്ള കുട്ടികൾ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെന്റും പറഞ്ഞ ഡേറ്റിന് കൊണ്ടുപോയിട്ട് എഴുതി സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ thank you so much.